ഒരു ശക്തമായ ടീം ഉണ്ടാക്കിയെടുക്കാൻ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? കാരണം പലപ്പോഴും ഈ ടീം ബിൽഡിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു വലിയ ടെൻഷൻ പിടിച്ചൊരു കാര്യമാണ്. നല്ലൊരു ശക്തമായ ടീം ഉണ്ടാക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നവുമാണ്. നിങ്ങൾ ഏത് പ്രൊഫഷണൽ ആണെങ്കിലും നിങ്ങൾക്കൊരു നല്ല ടീം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നല്ല ലിവറേജ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു മൈലേജ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ലോകത്ത് ഒരുപാട് ട്രെയിനിങ്ങുകൾ ടീം ബിൽഡിങ്ങിനെ കുറിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കൊരു ശക്തമായ ടീം ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, ബി എ ഗുഡ് ലീഡർ എന്നുള്ളത്. നമ്മളൊരു ശക്തനായ ഒരു ലീഡർ ആയാൽ മാത്രമേ അവിടെ നമുക്കൊരു ടീം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. നമ്മൾ പറയാറില്ലേ, കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകുന്നതാണ് ടീം എന്ന് പറയാറില്ലേ? അതുപോലെ ചേരുമ്പോൾ ലക്ഷ്യമുണ്ടാകുന്നതാണ് ടീം എന്ന് പറയുന്നത്. അതായത് ആ കൂടിച്ചേരുന്ന സമയത്ത് അവിടെ ഒരു ശക്തമായ ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ടീമായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് ഈ ലീഡർഷിപ്പിന്റെ പ്രാധാന്യം പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒരു വിഷൻ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കൊരു ടീമിലേക്ക് എത്താൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ബി എ ഗുഡ് എക്സാമ്പിൾ. നമ്മൾ ടീമിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണോ അത് നമ്മൾ ടീമിന്റെ മുന്നിൽ നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഫോളോവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളൊരു നല്ല എക്സാമ്പിളായിട്ട് മാറാന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം കൂടെ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആഡിങ് വാല്യൂസ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഗനൈസേഷനിലേക്ക് എത്രമാത്രം വാല്യൂസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നുവോ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ടീം അത് കോപ്പി ചെയ്യും. അവിടെയും നമ്മളൊരു എക്സാമ്പിളായിട്ട് മാറണം. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഗിവിങ് the direction. കൃത്യമായിട്ട് വഴി പറഞ്ഞു കൊടുക്കാൻ, കൃത്യമായിട്ടുള്ള റൂട്ട് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. എങ്കിൽ മാത്രമാണ് അവിടെ ഒരു ടീം ഉണ്ടാകുന്നത്, ഒരു ലീഡർ ഉണ്ടാകുന്നത്, ഒരു ലക്ഷ്യമുണ്ടാകുന്നത്. അവസാനമായിട്ടൊരു കാര്യം കൂടെ പറയണം, ബന്ധങ്ങൾ, റിലേഷൻഷിപ്പ്. ഒരു ടീമിന് വേണ്ട, അല്ലെങ്കിൽ ടീം എന്ന് പറയുന്ന ഒരു പറ്റം ആളുകളെ ടീമാക്കി മാറ്റുന്ന ഒരു പശ എന്ന് പറയുന്നത് ആ ഒരു റിലേഷൻഷിപ്പാണ്. നല്ല ബന്ധങ്ങളുണ്ടെങ്കിൽ ടീമിനുള്ളിലുള്ള ആളുകളുടെ കോൺഫിഡൻസ് ലെവലാണ് ജമ്പ് ചെയ്യാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും റിലേഷൻഷിപ്പിലൂടെ നമുക്ക് വലിയൊരളവ് വരെ നമുക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ നമുക്ക് സാധിക്കും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ ടീം വളരെ ശക്തമായ ടീമാണോ? ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങൾ പറയൂ.